Santhwanam.
സഹോദരങ്ങളെ, വിളിയും തെരഞ്ഞെടുപ്പും കിട്ടിയ നമ്മുടെ ജീവിതത്തിൽ ദൈവം പ്രത്യേക ദൗത്യം വിളിച്ച് ഏൽപ്പിച്ച് തന്ന് ദൈവപദ്ധതി അനുസരിച്ച് ജീവിച്ച് സമാധാന ജീവിതം നയിക്കേണ്ട നമ്മൾ ഇന്ന് ആ മേഖലകളിൽ നിന്നൊക്കെ വീണു പോയിട്ടുണ്ടെങ്കിൽ അതിന് ചില കാരണങ്ങളുണ്ടാകും. ദൈവം എത്ര പ്രതീക്ഷയോടെയാണ് നമ്മളെ കൊണ്ടു നടക്കുന്നതെന്നും പരിപാലിക്കുന്നതെന്നെല്ലാം അഭിവന്ദ്യ തിരുമനസ് നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. എന്തുകൊണ്ടാണ് നമ്മൾ വീണുപോയത്? ഒന്ന് മനസ്സിൽ ധ്യാനിച്ചു നോക്കി. എന്തുകൊണ്ടാണ് ഞാനും നിങ്ങൾ വീണു പോകുന്നത്? ദൈവം നമ്മളെ വിളിച്ചതാണെങ്കിൽ പിന്നെ എന്തേ നമ്മൾ വീഴാൻ കാരണം? ദൈവം നമ്മളെ വിളിച്ച ചില കാര്യങ്ങൾ ഏൽപ്പിച്ചു. ദൈവം ഏൽപ്പിച്ച ദൈവം നമ്മളെ നിയന്ത്രിക്കുന്നെങ്കിൽ പിന്നെ എങ്ങനെയാ ഞാനും നിങ്ങളും വീണുപോയത്? എന്താണ് ഈ വീഴാനുള്ള കാരണം? ഇതാ റോമാലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ നമ്മളെ ഇങ്ങനെ പഠിപ്പിക്കുന്നു. റോമാലേഖനം 7-ാം അധ്യായം അതിന്റെ 15 മുതലുള്ള തിരുവചനത്തിൽ ഇങ്ങനെ പറയുകയാണ്.
എന്നിൽ, അതായത് എൻ്റെ ശരീരത്തിൽ നന്മ വസിക്കുന്നില്ലെന്ന് ഞാൻ അറിയുന്നു. നന്മ ഇച്ഛിക്കാൻ എനിക്ക് സാധിക്കും, എന്നാൽ പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല. ഇച്ഛിക്കുന്ന നന്മയല്ല, ഇച്ഛിക്കാത്ത തിന്മയാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. ഞാൻ ഇച്ഛിക്കാത്തത് ഞാൻ ചെയ്യുന്നുവെങ്കിൽ അത് ചെയ്യുന്നത് ഒരിക്കലും ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമാണ്.
ഇതാ പൗലോസ് അപ്പോസ്തലൻ ശക്തമായിട്ട് നമ്മളൊരു കാര്യം പഠിപ്പിക്കുകയാണ്. വിളിയും തെരഞ്ഞെടുപ്പൊക്കെ കിട്ടിയ ആളാണ് കാര്യം. അതുകൊണ്ട് വിളിയും തെരഞ്ഞെടുപ്പൊക്കെ അനുസരിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്നതല്ല ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ലത് ആഗ്രഹിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കണമെന്ന് കൊതിക്കാനും ഒക്കെ എനിക്ക് പറ്റുന്നുണ്ട്. പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്നതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഭാര്യയെ സ്നേഹിക്കണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്, മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പള്ളിയിൽ വിശുദ്ധമായ ആരാധന നടത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥനയും ദൈവഭയമുള്ളവനായി ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇങ്ങനെയൊക്കെ ആഗ്രഹമില്ലാത്തവരൊന്ന് കൈപൊക്കുകയും. അപ്പൊ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ആഗ്രഹമാണ് ഇതൊക്കെയുണ്ട്. പക്ഷെ ചെയ്യാൻ പറ്റുന്നുണ്ടോ ഒന്ന് പറ. ഇല്ല. അതിന്റെ കാരണം അപ്പോസ്തലൻ പറയാണ്, അതിനൊരു കാരണമുണ്ട്. എന്റെ ഉള്ളിൽ വേറൊരു സാധനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അത് എന്നതാ? ഒന്ന് ഉറക്കെ പറഞ്ഞേ. പാപം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എങ്ങനെയാണ് ഈ പാപം ഉള്ളിൽ കയറിയത്? ശരി, അതിനുമുമ്പ് നമ്മൾ വേറൊരു കാര്യം, എന്താ ഈ പാപം എന്ന് പറഞ്ഞാൽ?
ബൈബിളിൽ രണ്ട് നിർവചനമാണ് പാപത്തിന് പറഞ്ഞു തരുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നോട്ട് ചെയ്തിട്ട് അത് എഴുതി പഠിക്കുക. ദൈവഹിതമനുസരിച്ച് ജീവിക്കേണ്ട എന്റെ ജീവിതത്തിൽ അങ്ങനെ ജീവിക്കാൻ കഴിയാതെ എന്നെ തെറ്റിച്ചുകൊണ്ടിരിക്കുന്ന എന്താണെന്ന് എനിക്ക് മനസ്സിലായി. അതെന്നതാ? ഉറക്കെ പറ, ഒന്നോടെ ഉറക്കെ പറ. പാപമാണ്. പാപം എന്റെ ഉള്ളിൽ കിടക്കുന്നതാണ് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കുന്നത്. എങ്ങനെയാണ് ഈ സാധനം കയറിയത്? അതുകൊണ്ട് എന്നതാ ഇതെന്ന് ബൈബിൾ പറയുന്നുണ്ട്. ഒന്ന് ശ്രദ്ധിക്കുക. 1 യോഹന്നാൻ 3-ാം അധ്യായം 4-ാം തിരുവചനം.
പാപം ചെയ്യുന്നവൻ നിയമം ലംഘിക്കുന്നു. പാപം നിയമലംഘനമാണ്.
അപ്പൊ ഒന്ന് നമ്മുടെ തലയ്ക്കകത്തേക്ക് ഒരു ചിന്ത കയറി. ഇതാ യോഹന്നാനിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുന്നു, പാപം ചെയ്യുന്നവൻ നിയമം ലംഘിക്കുന്നത് എന്തെന്നാൽ പാപം എന്ന് പറഞ്ഞാൽ നിയമം ലംഘിക്കുന്നതാണ്. എല്ലാവരും കൂടെ ഒന്ന് പറയണം, പാപം എന്ന് പറഞ്ഞാൽ ഏത് നിയമം? ആ ദൈവം നമ്മളെ വിളിച്ച് വേർതിരിച്ച് ദൈവിക പദ്ധതിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ നമ്മളെ ചില നിയമങ്ങളിലൂടെയാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കും എന്തിനാ ഈ നിയമം തന്നത്? ഈ നിയമം തന്നത് എന്തിനെന്നറിയോ? നമ്മളെ സംരക്ഷിക്കാൻ തന്ന സാധനങ്ങളാണ്. ഉദാഹരണം, നമ്മൾ റോട്ടിൽ കൂടെയൊക്കെ പോകുമ്പോൾ വണ്ടിയൊക്കെ ഓടിച്ച് പോകുമ്പോൾ റോഡുകളിൽ ഇടയ്ക്ക് പാലങ്ങൾ കാണാം, നദികൾ കിടക്കാൻ പാലങ്ങൾ കാണാം അല്ലേ? പാലമില്ലേ? ഉണ്ട്. ഈ പാലത്തിന്റെ രണ്ടരികിലും ശക്തിയേറിയ രണ്ട് കൈവരികൾ ഉണ്ടാകും അല്ലേ? അതെന്തെങ്കിലും ചെറിയ റിബൺ വെച്ച് കെട്ടിയിരിക്കാനുണ്ടാവുക, അതോ നല്ല കോൺക്രീറ്റ് ഒക്കെ ഇട്ട് നല്ല ദൃഢമായിട്ട് അല്ലേ? പ്രിയപ്പെട്ടവരെ, ഏതെങ്കിലും വണ്ടി കൈവരിയുടെ മേലെ ഓടിച്ചുകൊണ്ട് പോകണം നമ്മൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? പാലത്തിൽ കൂടെയല്ലേ വണ്ടി പോകുന്നുള്ളൂ. വളരെ ശ്രദ്ധിച്ച് പാലത്തിൽ കൂടെ കൊണ്ടുപോകുന്നത്. ആരും ഈ കൈവരിയുടെ മേലെ കൂടെ കൊണ്ടുപോകാറില്ല. പിന്നെ എന്നെ ഇത്രയും ശക്തമായിട്ട് കൈവരി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? പറ. ആ, കണ്ടോ, കൈവരി അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. ഇത് തന്നെ ദൈവം ഈ ഭൂമിയിൽ വിളിയിൽ നിന്ന് വേർതിരിഞ്ഞു പോകാതിരിക്കാൻ നമുക്ക് തന്ന സംരക്ഷണ മേഖലയാണ് ദൈവിക നിയമങ്ങൾ. ഈ നിയമം ലംഘിക്കുന്നതിന്റെ പേരാണ്, ഉറക്കെ പറഞ്ഞേ, പാപം. കണ്ടോ? അപ്പൊ നിയമം ലംഘിച്ചു പോയാൽ അതിന്റെ പേര് പാപം. അത് മാത്രമല്ല പാപമുള്ളൂ. അപ്പൊ നമ്മൾ വിശുദ്ധ കുർബാനയെ പ്രാർത്ഥിക്കും, പാപങ്ങളുടെ പരിഹാരത്തിനും കടങ്ങളുടെ മോചനത്തിനും അല്ലേ? അതേത് കട? ബാങ്കിൽ നിന്ന് കാശെടുത്തിട്ട് കൊടുക്കാതിരിക്കുന്ന കട ആണോ? പാപങ്ങളുടെ പരിഹാരവും കടങ്ങളുടെ മോചനവും, അത് ഏത് കടമാണ്? അപ്പൊ പാപം രണ്ട് തരത്തിലാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ട് അവനെ നശിപ്പിക്കുന്നത്. അതൊന്നിതാണ്, ദൈവം അവന് കൊടുത്തിരിക്കുന്ന ഈ കൈവരി, ഈ ദൈവിക സംവിധാന സ്നേഹം മേഖല, അതിനെ തകർക്കുക. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ധ്യാനിച്ചു നോക്കി, വണ്ടി ഓടിക്കേണ്ട പാലത്തിൽ കൂടെ പോകേണ്ടതിന് പകരം അവൻ വണ്ടി കൈവരി ചെന്ന് ഇടിച്ചു കുത്തിച്ചാൽ അവന്റെ ജീവിതത്തിന്റെ അവസ്ഥ ഓർക്കുക. അവൻ നാശത്തിലേക്ക് ചെന്ന് വീഴും, അവൻ നദിയിൽ ചെന്ന് വീഴും, അവൻ വീഴേണ്ട അടുത്ത സ്ഥലത്ത് ചെന്ന് വീഴും. അടുത്തത് അതത്രേ പാപം. അടുത്തത് കടം. വൈകിയ യാക്കോബിന്റെ ലേഖനം, വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 4-ാം അധ്യായം 17-ാം തിരുവചനം.
ചെയ്യേണ്ട നന്മ എന്താണെന്നറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു.
ദാ ചെയ്യേണ്ട നന്മ ഏതാണ് എന്നറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പറഞ്ഞേ പാപം ചെയ്യുന്നു. ചെയ്യേണ്ട നന്മ ഏതാണെന്ന് അതിലെഴുതിയേക്കുന്ന പ്രത്യേകം ശ്രദ്ധിക്കേ. ചെയ്യേണ്ട നന്മ ഏതാണെന്ന് അറിഞ്ഞിട്ടും ഉണ്ടോ? ഇപ്പൊ ഈ ധ്യാനകേന്ദ്രത്തിൽ നമ്മൾ ബലപ്പെട്ടു കൊള്ളണം. ചിലതൊന്നും നമുക്ക് അറിയാൻ മേലായിരുന്നു. ഇങ്ങനെയൊക്കെ ആയിരുന്നു ക്രൈസ്തവ ജീവിതം, അറിയാൻ മേലായിരുന്നു. അറിവില്ലായ്മയുടെ നാളുകളിൽ സംഭവിച്ചതെല്ലാം കർത്താവ് ക്ഷമിക്കാൻ തുടങ്ങും. അറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നത് അത്രേ പാപം. അപ്പൊ പാപത്തിന്റെ രണ്ട് തല അച്ഛൻ പറഞ്ഞു. ഒന്ന് പറയാവോ ഏതൊക്കെയാന്ന്? ഒന്ന്, ചെയ്യേണ്ട നന്മ ഏതാണെന്ന് അറിഞ്ഞിട്ടും ചെയ്യാതിരിക്കുന്നത് പാപമാണ്. അടുത്തത് ആദ്യം പഠിച്ചത്, പാപം ചെയ്യുന്നവൻ നിയമം ലംഘിക്കുന്നു. കണ്ടോ, ഇങ്ങനെ തിന്മയുടെ ശക്തി, ഈ അനുസരണക്കേട്, ഈ ലംഘനം കടവും പാപവുമായിട്ട് നമ്മുടെ അകത്തേക്ക് കയറി വരും. അടുത്തത്, ഇതെങ്ങനെയാണ് നമ്മുടെ ഉള്ളിൽ കയറുന്നത്? ബൈബിളിൽ തന്നെ നമ്മളെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, ദൈവം തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവസ്വരൂപത്തിൽ സൃഷ്ടിച്ച മനുഷ്യന്റെ ഉള്ളിൽ എങ്ങനെയാണ് പാപം കയറിയത്? അപ്പൊ നമ്മളൊന്നോട് ചിന്തിച്ചു നോക്കി, എന്നെ എന്റെ ദൈവം ഇതുപോലെ സൃഷ്ടിച്ച് രൂപപ്പെടുത്തി, ദൈവം എന്നെ തന്റെ ഛായയിലും സ്വരൂപത്തിലും സൃഷ്ടിച്ചിട്ട് എങ്ങനെയാ പാപം എന്റെ ഉള്ളിൽ കയറിയത്? ചിന്തി, എങ്ങനെ പാപം ഉള്ളിൽ കയറി? ഇതാ പാപം ഉള്ളിൽ കയറാൻ ഒരു സാഹചര്യം ഉണ്ടായി. ദൈവം എന്നെ സൃഷ്ടിച്ചപ്പോൾ ദൈവത്തിന്റെ സ്വരൂപവും ഛായയിലും ആയി തീരാൻ വേണ്ടി ദൈവം ദൈവത്തെ തന്നെ എന്റെ ഉള്ളിൽ നിക്ഷേപിച്ചു. അതെങ്ങനെയാണെന്നറിയോ? ദൈവം ഒരു വചനം തന്ന് എന്നെ ദൈവ ചൈതന്യമുള്ളവനാക്കി മാറ്റി. ദൈവം ആദ്യം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ അവന്റെ ഉള്ളിൽ കൊടുത്ത വചനം ഏതാ? തോട്ടത്തിലുള്ള എല്ലാ വൃക്ഷത്തിന്റെ ഫലവും നിങ്ങൾക്ക് തിന്നാം, നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ ഫലം. ഇതത്ര ദൈവകൽപ്പന. ദൈവം ഒരു ബോധ്യം കൊടുത്തു. ദൈവം മനുഷ്യന് ഒരു വചനം കൊടുത്തു. ഈ ഏദൻ തോട്ടത്തിൽ നിന്റെ ജീവിതം ദൈവീകമായി തീരാൻ ഞാൻ ഈ തരുന്ന ദൈവബോധ്യത്തോട് നീ വിശ്വസ്തത കാണിക്കുക, വേറൊന്നും വേണ്ട. ഞാൻ ഈ പഠിപ്പിക്കുന്ന ദൈവബോധ്യത്തോട് നീ വിശ്വസ്തത കാണിക്കുക. ആദമഹവി അല്ലെങ്കിൽ ആദ്യ മനുഷ്യൻ ഈ വചനത്തോട് വിശ്വസ്തത കാണിച്ചു. അവർക്ക് വല്ല പാപം തോന്നിയോ? ഇല്ല. അവരിതാ ഈ വചനത്തോട് വിശ്വസ്തത കാണിച്ചപ്പോൾ ദൈവം അവരുടെ ജീവിതത്തിൽ ഇടപെട്ടു. ദൈവം എങ്ങനെ ഇടപെട്ടെന്നറിയോ? ഇവരുടെ അവസ്ഥയിൽ ഇടപെട്ടു. മലയാള ബൈബിളിൽ ഒരു പ്രത്യേക പദം എഴുതിയിട്ടുണ്ട്. എല്ലാ ദിവസവും വൈകുന്നേരം ദൈവം അവരുടെ അടുക്കൽ വന്ന് അവരോടുകൂടി ഒലത്തുമല്ല, ഉലാത്തുമായിരുന്നു. എന്താ ഈ ഉലാത്തുക എന്ന് പറഞ്ഞാല്? ഈ നമ്മൾ ഉലാത്തുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൈയൊക്കെ പുറകെ കെട്ടി ഭയങ്കര 160 കിലോമീറ്റർ സ്പീഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതാണ് ഉലാത്തുക എന്ന് പറയുന്നത്. അല്ല, മനുഷ്യന്റെ ചിന്തകളും ശരീരങ്ങളെല്ലാം ഒന്നിച്ചു ചേർന്ന് പോകുന്ന ഒരു പ്രത്യേക പദവി. ദൈവവും മനുഷ്യനും തമ്മിൽ എങ്ങനെ ലയിച്ചു ചേരുമായിരുന്നു നോക്കൂ. ദൈവത്തോട് വിശ്വസ്തത കാണിച്ചപ്പോൾ നിരന്തരം ദൈവസംസർഗം മനുഷ്യന്. പിന്നെ എങ്ങനെ പാവം ഉള്ളി കയറിയ?
ഇങ്ങനെ നിരന്തരം ദൈവം വരുമായിരുന്നു. മനുഷ്യനും ദൈവം തമ്മിൽ ഉലാത്തുമായിരുന്നു. അത്രയ്ക്ക് ദൃഢമായ ദൈവിക സംസർഗ ബന്ധം. പിന്നെ മനുഷ്യന്റെ ഉള്ളിൽ എങ്ങനെ പാപം കയറി? ഒരു പഴം തിന്നു അല്ലേ? ഞാനിതൊരു സ്ഥലത്ത് പറഞ്ഞപ്പോ ഒരു ചെറുക്കൻ എന്നോട് ചോദിച്ചു, അല്ല അച്ഛാ എനിക്കൊരു സംശയം. ഞാൻ പറഞ്ഞു, ചോദിക്കാൻ പറഞ്ഞു. അവൻ ആദ്യ മനുഷ്യൻ പഴം തിന്നത് കൊണ്ടല്ലേ ദൈവം തിന്നരുതെന്ന് പറഞ്ഞ പഴം തിന്നത് കൊണ്ടല്ലേ ഇങ്ങനെ? അതെ, അങ്ങനെയാണ് പറ്റിയത്. അപ്പൊ അവൻ എന്നോട് ചോദിച്ചു, അവര് തിന്ന പഴം നല്ലതല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു, നല്ലതാണ്. നല്ലത് തിന്നാൽ എന്തിനാ പുറത്താക്കുന്നത്? അത് ശരിയാണല്ലോ, അവര് തിന്ന പഴം നല്ലതല്ലേ? ദൈവമായ കർത്താവ് തോട്ടത്തിൽ ഓരോന്ന് നട്ടു വന്നിട്ട് എങ്ങനെ കണ്ടു? ഒന്നുറക്കെ പറ. നല്ലതെന്ന് കണ്ടു. ദൈവം നല്ലതെന്ന് കണ്ടതാണ് ഇത് നിങ്ങൾ സ്വീകരിച്ചത്. അത് വലിയ തെറ്റാണോ? ഇപ്പൊ കുടുങ്ങിയല്ലോ. അപ്പൊ പിശാച് വന്ന് പറഞ്ഞു, അവൻ വെറുതെ പറഞ്ഞതാ, എല്ലാം നല്ല സാധന. അപ്പൊ പിശാച് പറഞ്ഞല്ലേ ശരി, ദൈവം നുണയനാ, എല്ലാം നല്ലതാ, നിങ്ങൾ തിന്നോ. അപ്പൊ പിശാച് പറഞ്ഞതല്ലേ ശരിക്കും ശരി. മനുഷ്യൻ വല്ല തെറ്റും ചെയ്തിട്ടുണ്ടോ? അപ്പോ എന്താ നല്ലതിന്റെ കുഴപ്പം? എല്ലാം നല്ലതാണല്ലോ. ഏദൻ തോട്ടത്തിൽ ദൈവം സൃഷ്ടിച്ചതൊക്കെ നല്ലതാണ്. ഇന്ന് എന്റെയും നിങ്ങളുടെയും തലയ്ക്കകത്ത് വന്ന് കിടക്കുന്ന കുഴപ്പം അതാണ്. ഞങ്ങൾ നല്ലതല്ലാത്ത എന്താ ചെയ്യുന്നത്? ഫേസ്ബുക്ക് നല്ലതല്ലേ? ഇന്റർനെറ്റ് നല്ലതല്ലേ? ലൈംഗികത നല്ലതല്ലേ? മദ്യം നല്ലതല്ലേ? ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടല്ലോ കുറച്ച് കുടിച്ചാൽ വയറുവേദന പോകുമെന്ന്. ഏതാ നല്ലതല്ലാത്തത്? സ്നേഹം നല്ലതല്ലേ? പ്രണയം നല്ലതല്ലേ? അപ്പൊ നല്ലതല്ലാത്ത ഒന്നുമില്ല. അപ്പൊ എന്നാ ഈ നല്ലതിന് കുഴപ്പം പിന്നെ? അത് അപ്പൊ ഞാൻ വിചാരിച്ചു തന്നെ പറ്റിയെന്ന്. പിന്നെ ഒരു അച്ഛൻ പറഞ്ഞപ്പോഴേ എനിക്കിത് കാര്യം മനസ്സിലായി. പ്രിയപ്പെട്ടവരെ, ദൈവം സൃഷ്ടിച്ചതെല്ലാം നല്ലതാണ് ഈ പ്രപഞ്ചത്തിൽ. പക്ഷേ എല്ലാ നല്ലതും എല്ലാവർക്കും നല്ലതല്ല. എന്നിട്ട് അച്ഛനൊരു ഉദാഹരണം പറഞ്ഞപ്പോ എനിക്ക് കാര്യം മനസ്സിലായി. അച്ഛൻ എങ്ങനെയാ പറഞ്ഞത്? ചാണകം നല്ലതാണ് അല്ലേ? പണ്ട് ഞങ്ങളുടെയൊക്കെ വീടെങ്ങനെ പച്ച ചാണകം ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വെള്ളത്തിലൊക്കെ ഇങ്ങനെ കലക്കി ആ അമ്മ അതിന്റെ പുറകെ ഇങ്ങനെ കൈ കൊണ്ടൊക്കെ അടിച്ചിങ്ങനെ മെഴുകി ഇങ്ങനെ പോകും. അതിന്റെ പുറകെ ഞങ്ങളെല്ലാം കൂടെ ഉരുണ്ട് കളിച്ച് നല്ല രസമായി ചാണകത്തിൽ കിടന്ന് കളിക്കാൻ. ചെടികൾക്കൊക്കെ നമ്മൾ വളം കൊണ്ടിടുന്നത് നല്ല ചാണകം കൊണ്ടിടും. ചാണകം നല്ല സാധനമാണോ അല്ലേ? ചാണകം നല്ലതാണ്, നല്ല വിലയുള്ള സാധനമാണ്. ചാണകം നല്ല സാധനമാണ്. ചാണകം ഭൂമിക്ക് നല്ലതാണ്. ചാണകം പശുവിന് നല്ലതാണോ? ഏതായാലും നല്ലതാണ്. എന്നാ പിന്നെ പശു ഒരു കാര്യം ചെയ്യട്ടെ, പുല്ല് തിന്നുമ്പം അരക്കോട്ട ചാണാനും കൂടെ കിടക്കട്ടെ, നമ്മൾ കലക്കി കൊടുത്താലോ? എന്താ കുഴപ്പം? നല്ല സാധനം എന്താ പശുവിന് പറ്റില്ലാത്തത്? ഇത്രയേ ഉള്ളൂ. ഇൻസുലിൻ നല്ല സാധനമാണല്ലേ? ഇൻസുലിൻ വളരെ നല്ലതാണ്. അത് നിങ്ങൾ മിണ്ടാത്ത. ഇൻസുലിൻ നല്ലതാണ്. ഷുഗർ ഇല്ലാത്ത ഒരാളുടെ ശരീരത്തിലേക്ക് ഇൻസുലിൻ കുത്തിവെച്ചാൽ നല്ലതാണോ? അപ്പൊ എന്താ ഇത്ര അർത്ഥമുള്ളൂ? ദൈവം സൃഷ്ടിച്ചതെല്ലാം നല്ലതാണ്, പക്ഷെ എല്ലാ നല്ലതും ചില നിനക്കാവശ്യമായ നല്ലത് മാത്രമേ നിനക്ക് പാടുള്ളൂ. ഇതത്ര ഈ ഭൂമിക്ക് ഏദൻ തോട്ടത്തിന് ദൈവം കൊടുത്ത സ്നേഹ നിയമം. ഇപ്പൊ നമ്മളിരുന്ന് ഓർക്കുക, എനിക്ക് നല്ലതെന്ന് കൽപ്പിക്കാൻ ദൈവം തന്നത് മാത്രമേ ഞാൻ സ്വീകരിക്കേണ്ടതുള്ളൂ. രണ്ടാമത് ചിന്തിക്കാൻ പോകുന്നത്, ദൈവസ്വരൂപത്തിൽ സൃഷ്ടിച്ച മനുഷ്യന്റെ ഉള്ളിൽ ദൈവവചനമായിരുന്നു ബലപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ എങ്ങനെ പാപം കേറി? പാപം കേറിയ രീതി നമ്മൾ പഠിക്കണം. റോമാലേഖനം 14-ാം അധ്യായം 23-ാം തിരുവചനം.
വിശ്വാസത്തിൽ നിന്നല്ലാതെ ഉത്ഭവിക്കുന്നതെന്തും പാപമാണ്.
വിശ്വാസത്തിൽ നിന്നല്ലാതെ ഉത്ഭവിക്കുന്നതാണ് പാപം. എല്ലാവരും ഒന്ന് പറഞ്ഞേ. കണ്ടോ? അപ്പൊ പാപം കേറി വരുന്നൊരു സ്ഥലം നമ്മളെ പഠിപ്പിക്കുകയാണ്. വിശ്വാസത്തിൽ നിന്നല്ലാതെ കേറി വരുന്ന സാധനമാണ് ഈ പാപം. വിശ്വാസത്തിൽ നിന്നല്ലാതെ ഉത്ഭവിക്കുന്നത് പാപമാണ്. അപ്പൊ പാപത്തിന്റെ ഉറവിടം എവിടെയാണ്? അവിശ്വാസം. ആ വിശ്വാസത്തിൽ നിന്നല്ലാതെ ഉത്ഭവിക്കുന്നതെല്ലാം പാപമാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, ദൈവത്തിലുള്ള വിശ്വാസത്തിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. ആ വിശ്വാസം മനുഷ്യനും ദൈവവുമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അവരുടെ ജീവിതത്തിൽ ഒരു കുഴപ്പമില്ല. ഇതാ ദൈവം കൊടുത്ത വചനത്തിലുള്ള വിശ്വാസം പിശാച് എടുത്തു കളഞ്ഞു. ദൈവം കൊടുത്ത വചനത്തിൽ അവർക്ക് ശക്തമായ വിശ്വാസമുണ്ട്. തോട്ടത്തിൽ എല്ലാ വൃക്ഷത്തിന്റെ ഫലവും ഞങ്ങൾക്ക് തിന്നാം, നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ ഫലം തിന്നരുത്. ഈ വചനത്തോട് വിശ്വസ്തത പാലിച്ചപ്പോൾ ദൈവം അവർക്ക് ഏൽപ്പിച്ച വിശ്വാസത്തെ പിശാചെടുത്ത് ദൂരെ കളഞ്ഞു. കണ്ടോ? പിശാച് വന്നതെടുത്ത് ദൂരെ കളഞ്ഞു. അവൻ വേറൊരു സാധനം കയറ്റി. ദൈവം നുണയനാണ്, ദൈവം പറഞ്ഞതൊന്നും വിശ്വസിക്കണമെന്നില്ല, എല്ലാം നല്ലതല്ലേ, അത് തിന്നാ കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ വേറൊരു സാധനം, അവിശ്വാസിയായ സാധനം ഉള്ളത്തിൽ കയറ്റി വെച്ചു. അപ്പൊ മനുഷ്യൻ തല വെച്ച് കൊടുത്തു. കണ്ടോ? അങ്ങനെ പിശാചിന്റെ ശക്തി, അവന്റെ വചനം, അവന്റെ ചിന്ത ഉള്ളത്തിൽ കയറി. പിന്നെ നമ്മൾ നമ്മുടെ ചുറ്റുപാട് നോക്കുക. ഇങ്ങനെയാണ് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലേക്ക് പാപം കടന്നു വരുന്നത്. ഈ കടന്നു വരുന്ന പാപം നമ്മളെ തകർക്കാൻ തുടങ്ങി. എന്തിനായി പിശാച് കടന്നു വരുന്നത്? യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 10 മുതലുള്ള തിരുവചനം.
മോഷ്ടിക്കാനും കൊല്ലാനും വേണ്ടി നശിപ്പിക്കാനുമാണ് കള്ളൻ വരുന്നത്.
എല്ലാവരും ഒന്നോടെ മനസ്സിലേക്ക് ഉറപ്പിച്ചു വെച്ചേ. പിശാച് വന്നതിനെ കുറിച്ച് പഠിപ്പിക്കുകയാണ്. അവൻ വരുന്നത് മോഷ്ടിക്കാനത്രേ. എന്തിനാ? ഒന്നുറക്കെ പറഞ്ഞേ, ഒന്നോടെ ഉറക്കെ പറഞ്ഞേ. മോഷ്ടിക്കാനത്രേ. എന്ത് മോഷ്ടിക്കാൻ? എന്താണ് മോഷ്ടിക്കുക? വിലപിടിപ്പുള്ളതാണ് മോഷ്ടിക്കുക. നമ്മളിൽ നിന്ന് പിശാചിന് ഇപ്പൊ എന്താ മോഷ്ടിക്കേണ്ടത്? നമ്മളിൽ ഉണ്ടാകാൻ പോകുന്ന ആത്മാവിന്റെ ഫലങ്ങളെ മോഷ്ടിക്കുക. എങ്ങനെയാ മോഷ്ടിക്കുക? നമ്മുടെ വീട്ടിൽ ഒരു കള്ളൻ കയറുന്ന മോഷ്ടിക്കുന്നത് എങ്ങനെയാണ്? ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഒരു ആന്റിയുടെ മാല മോഷ്ടിക്കപ്പെട്ടു. മോഷ്ടിക്കുന്നത് എങ്ങനെയാണ്? ആന്റി ഇങ്ങ് വന്ന് ഞാനൊരു കാര്യം പറയട്ടെ, ആ മാല ഇങ്ങ് തന്നേന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നതിന്റെ പേരാണ് മോഷ്ടിക്കുക എന്ന് പറയുന്നത്. അല്ല, പിന്നെ എങ്ങനെ മോഷ്ടിക്കുന്നത്? നമ്മൾ അറിയാതെ നമ്മൾ അറിയാതെ നമ്മുടെ ബലഹീനതകളെ ചൂഷണം ചെയ്തുകൊണ്ട് നമ്മുടെ ചിന്താമേഖലകളെ മാറ്റി ഒന്നുകിൽ ഉറക്കിക്കിടത്തി അല്ലെങ്കിൽ ചതിച്ച് വഞ്ചിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ അറിയാതെ എടുത്തുകൊണ്ട് പോകുന്നതാണ് മോഷണം എന്ന് പറയുക. അപ്പൊ പിശാച് നമ്മൾ അറിയാതെ നമ്മളിൽ നിന്ന് എന്താണ് എടുത്തുകൊണ്ട് പോവുക? ഇരുന്ന് ധ്യാനിക്ക്. നിങ്ങൾ വിചാരിക്കും ഇവിടെ ഞങ്ങൾ വന്നിരിക്കുന്നത് നല്ല ധ്യാനം കഥാപ്രസംഗം പോലെ കേൾക്കാൻ അല്ല, ഇവിടെ കുറെ വചനം പറയുക. എങ്ങനെയാണ് നമ്മളിൽ നിന്ന് പിശാച് എന്താണ് മോഷ്ടിച്ചോണ്ട് പോവുക? കണ്ടോ, പിശാച് നമ്മളിൽ നിന്ന് മോഷ്ടിച്ചോണ്ട് പോകുന്നത് ദൈവം നമ്മുടെ മേലയച്ച കൃപയുടെ ആത്മാവത്രേ, ഈ ആത്മാവിന്റെ ഫലങ്ങൾ അത്രേ. ഇപ്പൊ നമ്മുടെ തലയ്ക്കകത്ത് കിടക്കണം. ഉദാഹരണം, സിംസോൻ എന്ന് പറയുന്ന ശക്തനായ ഒരു ന്യായാധിപനുണ്ട്, അതിശക്തനാണ്. അവനെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതാ അവൻ ഒരു നാൾ ദലീല എന്ന് പറയുന്ന ഒരു വ്യഭിചാരിണി സ്ത്രീയുടെ മടിയിൽ കിടന്നു. ബൈബിളിൽ ഇങ്ങനെ പറയുകയാണ്, അവൻ അവളുമായി പാപം ചെയ്തപ്പോൾ അവന്റെ ശക്തി ചോർന്നുപോയി. അവനതൊട്ട് മനസ്സിലാവുന്നില്ല, അവനതൊട്ട് അറിഞ്ഞില്ല. ഇപ്പൊ നമ്മുടെ വിചാരം ഇപ്പോഴും എല്ലാം കൂടെയുണ്ടെന്നുള്ളതാണ്. പോയ കാര്യം അറിയില്ല, പിന്നെയാണ് അറിയത്തുള്ളൂ അല്ലേ? ഇപ്പൊ ഇവിടെ ഇരുന്ന് ധ്യാനം കൂടിക്കൊണ്ടിരുന്നു. ധ്യാനം കൂടി ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി തിക്കി തിരക്കി പോയി. ഇവിടെ ഇരുന്ന് ഏതൊരു ആന്റിയുടെ മാല ആ സമയത്ത് എങ്ങനെയോ നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ആരോ പിടിച്ചെടുത്തു. ആന്റി അതൊന്നും അറിഞ്ഞിട്ടില്ല, മാല കഴുത്തിലുണ്ടെന്ന് വിചാരിച്ചിട്ടാ കഞ്ഞി കുടിക്കാനൊക്കെ ചെല്ലുന്നത്. കണ്ടോടി എന്റെ 10 പവന്റെ മാല ആ ഞെളിഞ്ഞിരുന്നുകൊണ്ടാണ് ധ്യാനം കൂടുന്നത്. അപ്പോഴാണ് ആരോ പറഞ്ഞത്, രാവിലെ മാല കണ്ടതാണല്ലോ, ഇല്ല മാല കണ്ടില്ലയോ, കാണുന്നില്ല. വേഗം തപ്പി നോക്കി. ആന്റി ആകെ ഭാരത്തിൽ വിഷമത്തിലായി. എപ്പോഴാണ് വിഷമത്തിലായത്? മാല പോയപ്പോഴാണോ വിഷമത്തിലായത്? പോയെന്ന് അറിഞ്ഞപ്പോഴാണോ? പോയപ്പോ അറിഞ്ഞോ? ഇതാ കൃപയുടെ കുഴപ്പം, ഇതാ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പറ്റിയ പ്രശ്നം. സംഭവം പോയത് നമ്മൾ അറിഞ്ഞിട്ടില്ല. ഇപ്പൊ ഇവിടെ ധ്യാനത്തിനൊക്കെ വന്ന ചില കാര്യങ്ങൾ പറയുമ്പോഴാണ് നമുക്കറിയാടാ സംഭവം പോയല്ലോ. ദൈവമക്കളെ ഇരുന്ന് ധ്യാനിച്ചു കൊള്ളണം. നമ്മളിൽ നിന്ന് ആത്മാവിന്റെ ഫലങ്ങളെ മോഷ്ടിച്ചെടുക്കാനാണ് പിശാച് വരുന്നത്. മോഷ്ടിപ്പാൻ. അടുത്തത്, മോഷ്ടിച്ച് കഴിഞ്ഞിട്ട് കൊല്ലുക, ജീവൻ എടുത്തേക്കുക.
കൊല്ലാനും നശിപ്പിക്കാനും.
ആത്മാവിന്റെ ഫലങ്ങളെ ആദ്യം അവൻ പിഴിഞ്ഞെടുക്കും. രണ്ട്, ആത്മാവിനെ നമ്മളിൽ നിന്നെടുക്കും. കണ്ടോ, മരണം എന്ന് പറഞ്ഞാൽ എന്താ? കൊല്ലുക എന്ന് പറഞ്ഞാൽ എന്താ? ദൈവവുമായിട്ടുള്ള ബന്ധം വിടുവിച്ച് കളയും. ഒരു ഹാലേലൂയ പറഞ്ഞേ, ഒന്നോടെ ഉറക്കെ പറഞ്ഞേ. നോക്കൂ, ബൈബിളിൽ എത്ര മനോഹരമായിട്ടാണ് നമ്മളെ ദൈവം പഠിപ്പിക്കുന്നത്. പിശാച് വന്നിരിക്കുന്നത് ദൈവം നിന്നിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മീയ ഫലങ്ങളുടെ ഫലങ്ങളെ നിന്നിൽ അറിയാതെ മോഷ്ടിക്കാൻ. അടുത്തത്, നിന്റെ ഉടയവനുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെടുത്തി നിന്നെ മരണത്തിലേക്ക് നയിക്കാൻ. എന്നിട്ടോ മരിച്ചു കഴിഞ്ഞാലോ പിന്നെ നിത്യനാശം.
രക്ഷപ്പെടാൻ കഴിയാത്ത വിധം നിത്യനാശത്തിലേക്ക് കൊണ്ടെത്തിക്കുക. മോഷ്ടിപ്പാനും കൊല്ലാനും നശിപ്പിക്കാനാണ് പിശാച് വന്നിരിക്കുന്നത്.
നശിപ്പിക്കാൻ.
തിരിച്ച് യേശു വന്നതോ? താഴേക്ക് വായിച്ചേ.
ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടാകാനും
ഞാൻ വന്നിരിക്കുന്നതോ തിരിച്ച് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനും അത്രേ.
അത് സമൃദ്ധമായി ഉണ്ടാകുവാനുമാണ്.
അപ്പൊ നമ്മളോർക്ക് നമ്മൾ ഈ ധ്യാനത്തിന് കൂടിക്കൊണ്ടിരിക്കുന്നത് ജീവൻ ഉണ്ടാകാനാണ്. ഇതെന്തോരം ഉണ്ടാകണം? നൊറകെ പറഞ്ഞേ, സമൃദ്ധമായിണ്ടാകണം. സ്നേഹത്തിന്റെ ജീവൻ സമൃദ്ധമായിട്ടുണ്ടാകണം. സമാധാനത്തിന്റെ അനുഭവം സമൃദ്ധമായിട്ടുണ്ടാകണം. സന്തോഷം, ക്ഷമ, ദയ, വിശ്വസ്തത, ആത്മീയ ഫലങ്ങളുമായി ഉണ്ടാകാൻ അത്രേ നാം ഈ ആരാധിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ദൈവമക്കളെ, തിന്മയുടെ ശക്തി നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രതിസന്ധികളിലൂടെ നമ്മൾ വീഴാൻ തുടങ്ങും. ഇതാ ദൈവം മനുഷ്യന് കൊടുത്ത ദൈവീക ബോധ്യം മനുഷ്യനെടുത്ത് പിശാചിന്റെ കീഴെ വെച്ചു കൊടുത്തപ്പോൾ, അവന്റെ ബോധ്യങ്ങളുടെ താഴെ പോയപ്പോൾ അവനിൽ നിന്ന് തെറ്റായ പ്രവൃത്തികളൊക്കെ വരാൻ തുടങ്ങി. അവന് ഭാര്യയെ സ്നേഹിക്കാൻ പറ്റുന്നില്ല, ബോധ്യം നഷ്ടപ്പെട്ടു. അവന് പ്രകൃതിയെ സ്നേഹിക്കാൻ പറ്റുന്നില്ല, ബോധ്യം നഷ്ടപ്പെട്ടു. പാമ്പിനോട് ശത്രുത, ജീവിത പങ്കാളിയോട് ശത്രുത, വെറുപ്പ്, വിദ്വേഷം, ഇടർച്ച, വീഴ്ച, മനുഷ്യൻ തകരാൻ തുടങ്ങി. എങ്ങനെയാണ് രക്ഷപ്പെടുക? ഇതാ ഈ പാപത്തിന്റെ ചില ആഴങ്ങളെയാണ് നമ്മളൊന്ന് ധ്യാനിക്കാൻ ശ്രമിക്കുന്നത്. മനുഷ്യൻ വീണുപോയപ്പോൾ മനുഷ്യനെ രക്ഷിക്കാൻ ദൈവം ഈ ഭൂമിയിലേക്ക് അനേക ആളുകളെ വിടാൻ തുടങ്ങി. നീതിമാന്മാര്, വിശുദ്ധന്മാര്, പ്രവാചകന്മാര് ഒക്കെ വന്ന് പ്രസംഗം തുടങ്ങി. അങ്ങനെ പ്രസംഗത്തിന്റെ ശക്തിയേറിയ സുവിശേഷം പറഞ്ഞൊരു മനുഷ്യനാണ് സ്നാപക യോഹന്നാൻ. ഇനി നിങ്ങൾ എന്നോട് ഉത്തരം പറയണം, സ്നാപക യോഹന്നാന്റെ പ്രസംഗ വിഷയം എന്തായിരുന്നു? ഇതാ മാനസാന്തരപ്പെടുവേൻ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. അടുത്തത് യേശുവിന്റെ പ്രസംഗ വിഷയം എന്തായിരുന്നു? മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 17-ാം തിരുവചനം.
അപ്പോൾ മുതൽ യേശു പ്രസംഗിക്കാൻ തുടങ്ങി,
അപ്പോൾ മുതൽ യേശു പ്രസംഗിക്കാൻ തുടങ്ങി.
മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു.
രണ്ടുപേരുടെയും പ്രസംഗ വിഷയം ഒന്നായിരുന്നു. പക്ഷെ ചെറിയൊരു വ്യത്യാസമുണ്ട്. യേശു ക്രിസ്തുവിന്റെ പ്രസംഗ വിഷയം പറയുമ്പോൾ ഇങ്ങനെ പറയുകയാണ്, അപ്പോൾ മുതൽ യേശു പ്രസംഗിക്കാൻ തുടങ്ങി. എപ്പോൾ മുതൽ? കണ്ടോ, ചെറിയൊരു വ്യത്യാസമുണ്ട് യേശുവിന്റെ പ്രസംഗവും സ്നാപകയോഹന്നാന്റെ പ്രസംഗവും തമ്മിൽ. സ്നാപകയോഹന്നാന്റെ പ്രസംഗത്തെ കുറിച്ചൊക്കെ പറഞ്ഞത് യെശയ്യാ പ്രവാചകൻ പറഞ്ഞ പോലെ യേശു ക്രിസ്തുവിന്റെ പറഞ്ഞു പറയാണ്, അപ്പോൾ മുതൽ. എപ്പോൾ മുതൽ? നമ്മുടെ തലയ്ക്കകത്തേക്ക് കയറണം. എപ്പോൾ മുതൽ? അത് ഞാൻ പറയാം. എപ്പോൾ മുതലാണെന്നറിയോ? യേശു ക്രിസ്തു പിശാചിനെ കീഴ്പ്പെടുത്തിയതിന് ശേഷമാണ് പ്രസംഗം തുടങ്ങിയത്. ഒരു ഹല്ലേലൂയ പറ. യേശു ക്രിസ്തു മനുഷ്യനെ കാണിച്ചു കൊടുത്തു പിശാചിനെ എങ്ങനെ കീഴ്പ്പെടുത്തണം. നമ്മുടെ തലക്കകത്തേക്ക് കടന്നു വന്ന, ആദ്യ മനുഷ്യനിലൂടെ കടന്നു വന്ന, ഭൂമി കീഴ്പ്പെട്ടു പോയ പാപത്തിന്റെ ശക്തിയെ യേശു കീഴ്പ്പെടുത്താൻ പഠിപ്പിച്ചതിന് ശേഷമാണ് ദൈവരാജ്യത്തെ നമുക്ക് പരിചയപ്പെടുത്താൻ തുടങ്ങിയത്. മനസ്സിലായോ? പാപത്തെ എങ്ങനെ തോൽപ്പിക്കണമെന്ന് പഠിപ്പിച്ചു. എന്ന് വെച്ചാൽ ഇനി നമുക്ക് കീഴ്പ്പെടുത്താനുള്ള ശക്തി യേശു തോൽപ്പിച്ച ശക്തിയാണ്.
ഇനി നമുക്ക് കീഴ്പ്പെടുത്താനുള്ള ശത്രു എന്ന് പറയുന്നത് യേശു തോൽപ്പിച്ച ശത്രുവിനെയാണ്. ഞാൻ നിങ്ങളോട് ചോദ്യം ചോദിക്കാം, ജയിച്ചു നിൽക്കുന്ന ഒരാളെ തോൽപ്പിക്കാനാണോ ബുദ്ധിമുട്ട്, തോറ്റു നിൽക്കുന്ന ഒരാളെ തോൽപ്പിക്കാനാണോ? എന്തൊരു നിശബ്ദത. തോറ്റു കിടക്കുന്ന ഒരുത്തനെ തോൽപ്പിക്കാനാണോ വിഷമം, ജയിച്ചു നിൽക്കുന്ന ഒരുത്തനെ തോൽപ്പിക്കാനാണോ? ജയിച്ചു നിൽക്കുന്നവനെ തോൽപ്പിക്കാനാണോ വിഷമം? തോറ്റവനെ തോൽപ്പിക്കാനോ എളുപ്പമാണ്. നമുക്ക് തോൽപ്പിക്കേണ്ടത് ആരെയാണെന്നറിയോ? തോറ്റു കിടക്കുന്നവനെ. ആര് തോൽപ്പിച്ചിട്ടുണ്ട്? ക്രിസ്തു തോൽപ്പിച്ചിട്ടുണ്ട്. തോറ്റവനെ തോൽപ്പിക്കേണ്ടവരത്രേ നമ്മൾ. ഇനി എന്താണ് ഇവൻ നമ്മുടെ ഉള്ളിലേക്ക് വന്ന് ചെയ്ത കാര്യങ്ങൾ, അതിന്റെ പ്രശ്നം എന്താണ്, യേശു എങ്ങനെയാണ് ദൈവരാജ്യത്തിൽ കൊണ്ടുവന്നത്? വളരെ ലളിതമായിട്ട് നമ്മൾ ധ്യാനിക്കുകയാണ്. ഒന്ന്, ഭൂമിയിൽ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്ന മാനസാന്തരപ്പെടുവിൻ എന്ന് യേശു പറയാൻ കാരണം, ഭൂമിയിലെ മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് ദൈവ സ്വഭാവങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ട് വേറെ ചിലത് കടന്നു വന്നു. അതുകൊണ്ട് ദൈവസ്നേഹം നഷ്ടപ്പെട്ട മനുഷ്യനെ കുറിച്ച് യോഹന്നാനിലൂടെ ദൈവം ഇങ്ങനെ പഠിപ്പിച്ചു. വായിക്കുക, 1 യോഹന്നാൻ 2-ാം അധ്യായം 15 മുതലുള്ള തിരുവചനം.
ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ പിതാവിന്റെ സ്നേഹം അവനിലുണ്ടായിരിക്കുകയില്ല.
കണ്ടോ, പിതാവിന്റെ സ്നേഹമില്ലാതെ വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ തുടങ്ങുന്നത്. അടുത്തത് ശ്രദ്ധിച്ചോ.
എന്തെന്നാൽ ജഡത്തിന്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിന്റെ അഹന്ത, ഇങ്ങനെ ലോകത്തിലുള്ളതൊന്നും പിതാവിൻ്റേതല്ല, പ്രത്യുത ലോകത്തിൻ്റേതാണ്.
കണ്ടോ, പിതാവിൻ്റെതല്ലാത്ത കുറെ സാധനങ്ങൾ മനുഷ്യന്റെ ഉള്ളിൽ കയറിയപ്പോഴാണ് മനുഷ്യൻ വീഴാൻ തുടങ്ങിയത്. അതേതൊക്കെയാണെന്ന് വളരെ ലളിതമായി 3 കാര്യങ്ങളിലൂടെ യോഹന്നാൻ പഠിപ്പിക്കുകയാണ്. പിതാവിൻ്റെതല്ലാത്തത് എന്തൊക്കെയോ മനുഷ്യന്റെ ഉള്ളിൽ കയറിയപ്പോൾ മനുഷ്യൻ വീഴാൻ തുടങ്ങി. 3 സാധനങ്ങളാണ് നമ്മളെ തകർത്തത് പിശാച് കടന്നു വന്നിട്ട്. കൺമോഹം, ജഡമോഹം, ജീവിതത്തിന്റെ അഹങ്കാരം. എല്ലാരും കൂടെ ഒന്ന് പറഞ്ഞേ, കൺമോഹം. ഇതാ നമ്മൾ പഠിക്കുന്നത്. കൺമോഹം, ജഡമോഹം, ജീവിതത്തിന്റെ അഹങ്കാരം. ഈ സാധനങ്ങൾ അത്ര പിശാച് മനുഷ്യന്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ആ ഏദൻ തോട്ടത്തിലെ ദൈവസംസർഗം നഷ്ടപ്പെടുത്തി കളഞ്ഞത്. ഇതാ മനുഷ്യൻ വീഴാൻ തുടങ്ങി. എന്താണ് ഇതിന്റെ ആഴം? എന്തൊക്കെയാണ് ഈ സംഭവിച്ച കാര്യങ്ങൾ? ഇനി നമ്മൾ തിരിച്ച് ഏദൻ തോട്ടത്തിലേക്ക് പോവുക. ദൈവമായ കർത്താവ് പറഞ്ഞു, തോട്ടത്തിലെ നടുവ് നിൽക്കുന്ന വൃക്ഷത്തിന്റെ ഫലം തിന്നരുത്, ബാക്കിയെല്ലാം തിന്നാന്ന് പറഞ്ഞു. ഹവ്വ ഈ വൃക്ഷത്തിന്റെ ഫലത്തിലേക്ക് നോക്കിയപ്പോൾ അവൾക്ക് ചില കാര്യങ്ങൾ മനസ്സിലായി. ഒന്ന്, ഈ വൃക്ഷത്തിന്റെ ഫലം, ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 5-ാം തിരുവചനം വായിച്ചേ.
അത് തിന്നുന്ന ദിവസം നിങ്ങളുടെ കണ്ണുകൾ തുറക്കുമെന്നും നന്മയും തിന്മയും അറിഞ്ഞ് നിങ്ങൾ ദൈവത്തെ പോലെ ആകുമെന്നും ദൈവത്തിനറിയാം. ആ വൃക്ഷത്തിന്റെ പഴം ആസ്വാദ്യവും കണ്ണിന് കൗതുകകരവും.
കണ്ണിന് കൗതുകകരം.
ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഈ ഉൽപ്പത്തി പുസ്തകത്തിലെ ആദ്യത്തെ 11 അധ്യായങ്ങൾ ഒരു മിതോളജിക്കൽ ലാംഗ്വേജാണ്. അപ്പൊ അത് നമ്മളോട് നേരിട്ടല്ല കാര്യങ്ങൾ പറയുന്നത്, ഒരു മെറ്റഫോറിക്കലായിട്ട് കാര്യങ്ങൾ പഠിപ്പിക്കുക നമ്മളെ. ആ ചെറിയൊരു വാക്കിന്റെ ഉള്ളിൽ ഒത്തിരി ആഴം കിടക്കുന്നുണ്ടാവും. ഒരു വലിയ സംഭവത്തെ വളരെ ചെറുതായ ഒരു ഉദാഹരണ സഹിതം കൊണ്ട് പഠിപ്പിക്കുകയാണ്. ഇതാ ആദ്യം പഠിപ്പിക്കുകയാണ്. അവൾ അതിലേക്ക് നോക്കിയപ്പോൾ മനസ്സിലായി ഇത് ആസ്വാദ്യകരമാണ്, കണ്ണിന് കൗതുകകരം. എന്നതാ ഇത് കേറണം തലയ്ക്കകത്തേക്ക്. എന്നതാ അതിന്റെ പേരാണ് കൺമോഹം. ആദ്യം പറഞ്ഞത് ആസ്വാദ്യകരം, ഇത് ശരീരത്തിന് ആസ്വാദ്യകരം, അതിന്റെ പേരാണ് ജഡമോഹം. അടുത്ത വായിച്ചേ.
അറിവേകാൻ കഴിയുമെന്നതിനാൽ
ഇത് കിട്ടിക്കഴിഞ്ഞാൽ പൂർണ്ണ അറിവ്, എന്നെ കവച്ചു വെക്കാൻ പിന്നെ ആരുമില്ല. ഇതങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇതിന്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല, പിന്നെ ഞാൻ എല്ലാം കൊണ്ട് തികഞ്ഞതായി. അതിന്റെ പേരാണ് അഹങ്കാരം. അപ്പൊ മൂന്ന് കാര്യം നിങ്ങൾക്ക് മനസ്സിലായോ? എന്നതൊക്കെയാ? കൺമോഹം, ഉറക്കെ പറ, ജഡമോഹം, പിന്നെ ഏതാണ്? അഹങ്കാരം. ഇനി നിങ്ങൾ ധ്യാനിച്ചു നോക്കി, ദൈവം സൃഷ്ടിച്ച ഏദൻ തോട്ടത്തിലെ ആദ്യ മനുഷ്യന്റെ ഉള്ളിലേക്ക് കയറി വന്ന സാധനങ്ങൾ എന്നതാണ് ഈ കൺമോഹം എന്ന് പറഞ്ഞാൽ. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 22-ാം തിരുവചനം.
കണ്ണാണ് ശരീരത്തിന്റെ വിളക്ക്.
ഇതാ ശ്രദ്ധിച്ചു കേൾക്കുക. കണ്ണ് എന്ന് പറയുന്നത് ശരീരത്തിന്റെ വിളക്കാണ്. എന്നതാ? ശരീരത്തിന്റെ വിളക്കാണ് കണ്ണെന്ന് പറയുന്നത്.
കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും.
കണ്ണ് കുറ്റമറ്റത് എങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. അടുത്തത്,
കണ്ണ് ദുഷ്ടമാണെങ്കിലോ ശരീരം മുഴുവൻ ഇരുണ്ടുപോകും.
കണ്ണാണ് ഈ പ്രശ്നത്തിന് കാരണം മുഴുവൻ. കണ്ണ് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. എന്താണ് ഈ കണ്ണിന്റെ പ്രത്യേകത? ഞാൻ നിങ്ങളോട് വേറെ ചോദ്യം ചോദിക്കുക. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നത് എന്തുകൊണ്ടാണ്? ഏത് അവയവം കൊണ്ടാണ്? കണ്ണുകൊണ്ട് നമ്മൾ എന്താണ് കാണുന്നത്? ഇവിടെ സയൻസ് പഠിച്ചവരൊക്കെ ഉണ്ടാവും. കണ്ണുകൊണ്ട് എന്താണ് കാണുന്നത്? അപ്പൊ നമ്മൾ പണ്ട് സ്കൂളിൽ പഠിച്ചിട്ടില്ലേ, ഇങ്ങനെ റെറ്റിനയുടെ പടമൊക്കെ വരച്ചിട്ട് ഇങ്ങനെ രണ്ട് ലെൻസിന്റെ ഇതൊക്കെ പഠിച്ചിട്ട് കണ്ണുകൊണ്ട് എന്താണ് കാണുന്നത്? കണ്ണുകൊണ്ട് കാണുന്നത് രൂപം മാത്രമാണ്. എന്നതാ? അതല്ലേ കാണുന്നുള്ളൂ. കണ്ണുകൊണ്ട് കാണുന്ന രൂപമാണ്. ഇപ്പൊ ഇവിടെ നിങ്ങൾ എന്നെ കണ്ടു, അത് വയനാട്ടിൽ നിന്ന് വന്ന റെജി എന്ന് പറയുന്ന ഒരു അച്ഛനാണ്. അപ്പൊ ഞാൻ നിങ്ങളെങ്ങനെ പരിചയപ്പെടുത്തി. നിങ്ങൾ എന്നെ കണ്ടു, നിങ്ങളുടെ തലയ്ക്കകത്തേക്ക് ഇങ്ങനെ ഒരു ബോധ്യം മനസ്സിലായി, ആ 3.5 പൊക്കം വലിയ വയറ് ഉയരുണ്ടൊക്കെ നിൽക്കുന്ന സാധനത്തിന്റെ പേര് Reji Achen എന്നാണ്. ഓക്കെ, ഇനി നിങ്ങൾ കുറച്ച് നേരം കഴിയുമ്പോൾ എന്നെ കണ്ടപ്പോൾ മനസ്സിലായി, അതെ ഇതാണ് Reji Achen. കുറെ നാൾ കഴിഞ്ഞു കണ്ടു, നിങ്ങളുടെ ഓർമ്മ നഷ്ടപ്പെട്ടു പോയി, കാഴ്ചയ്ക്ക് ഒരു കുഴപ്പമില്ല, ഓർമ്മ നഷ്ടപ്പെട്ടു പോയി. അപ്പോഴും നിങ്ങൾ എന്നെ കാണുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്നെ അറിയോ? അപ്പൊ നിങ്ങൾ ചോദിക്കും, ആരാ, ഏതാ? അപ്പൊ കാണുന്നുണ്ട്, പക്ഷേ കാഴ്ച കിട്ടുന്നില്ല. അപ്പൊ കാഴ്ച എവിടെയാ കിടക്കുന്നത്? കാഴ്ച നമ്മുടെ ഉള്ളിലാണ്. അപ്പൊ യേശു കണ്ണ് ശരീരത്തിന്റെ വിളക്കെന്നൊക്കെ പറഞ്ഞാൽ കണ്ണില്ലാത്തവരെന്നെ ചെയ്യും, കണ്ണ് കാണാത്തവരെന്നെ ചെയ്യും, അവർക്കൊന്നും വിളക്കില്ലേ? അപ്പൊ നമ്മൾ പറയുന്ന ഒരു സാധാരണ അവയവത്തെ കുറിച്ചല്ല യേശു പഠിപ്പിച്ചത്. കണ്ണ് ശരീരത്തിന്റെ വിളക്കെന്ന് പഠിപ്പിച്ചാൽ കാഴ്ചപ്പാട് എന്നതാ അതിലെഴുതി വെക്കുക, കാഴ്ചപ്പാട്.
ഇതാണ് നമ്മുടെ ജീവിതത്തിൽ ഒന്നാമത്. ഈ ഏദൻ തോട്ടത്തിൽ പിശാച് അവരുടെ ജീവിതത്തിലേക്ക് തിന്മ കടത്തിവെട്ടിയപ്പോൾ വന്ന കാരണം, ഒരു പ്രധാനപ്പെട്ട പ്രതിസന്ധി എന്ന് പറയുന്നത് കാഴ്ചപ്പാട് മാറിപ്പോയി. ഒന്ന് പറഞ്ഞേ, എന്നാ മാറിപ്പോയി? ഒന്ന് ഉറക്കെ പറഞ്ഞേ. ഇന്ന് മനുഷ്യന്റെ പ്രധാനപ്പെട്ട വിഷയം ദൈവം ഉദ്ദേശിച്ചതുപോലെ ഒന്നും കാണാൻ പറ്റുന്നില്ല. കാഴ്ചപ്പാട് മാറി. ജീവിത പങ്കാളിയെ നോക്കുമ്പോൾ കാഴ്ചപ്പാട് മാറി. ഇവൾ എനിക്കിട്ടൊരു പണിയായല്ലോ. കണ്ടോ, ആദം ചാടിക്കയറി പറയുകയാണ്, ഇവളെ നീ എനിക്ക് തന്നതാണ് പ്രശ്നമായി മാറിയത്. ആദ്യം ഈ പുള്ളിക്കാരൻ എന്നാ പറഞ്ഞത് നമുക്കറിയാം. ഹവ്വായെ കിട്ടിയപ്പോൾ ആദ്യം ആദം പറഞ്ഞ ദൈവസ്വരൂപമുള്ളപ്പോ പറഞ്ഞറിയാം, എന്റെ അസ്ഥിയിൽ നിന്നുള്ള അസ്ഥിയാണെന്നൊക്കെ പറഞ്ഞ ആള് തിന്മ ഉള്ളിക്കയറിയപ്പോ ചാടി പറഞ്ഞു, ഇതെനിക്കൊരു പ്രശ്നമാണ്, ചുറ്റുപാടുകൾ എനിക്കൊരു പ്രശ്നമാണ്, പാമ്പൊരു പ്രശ്നമായി, ഈ വീടൊരു പ്രശ്നമാണ്, ഈ വീട്ടിൽ വന്നതാണ് കുഴപ്പമായത്, ഇയാൾ കെട്ടിയതാണ് കുഴപ്പമായത്, ഇവർ മാതാപിതാക്കന്മാരായതാണ് കുഴപ്പമായത്, ഈ സഭയിൽ പെട്ടതാണ് കുഴപ്പമായത്. ഇങ്ങനെ ഇതാ കാഴ്ചപ്പാട് മാറാൻ തുടങ്ങി. ഇന്ന് മനുഷ്യന് സംഭവിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പാപ സ്വഭാവം എന്ന് പറയുന്നത് അവന്റെ കാഴ്ചപ്പാട് മാറിപ്പോയി. എന്തൊക്കെയാണ് കാഴ്ചപ്പാട് മാറിയത്? ഓരോ ബന്ധങ്ങളുടെയും കാഴ്ചപ്പാട് നഷ്ടപ്പെട്ട് മനുഷ്യൻ പാപ സ്വഭാവത്തിൽ കാണാൻ തുടങ്ങി. ദൈവം കാണുന്ന പോലെ ഒന്നും കാണാൻ പറ്റുന്നില്ല. ദൈവം കണ്ടതൊക്കെ എന്തായിരുന്നു? നല്ലതെന്നായിരുന്നു. അങ്ങനെയാണെങ്കിൽ നല്ലതായിട്ടൊന്നും കാണാൻ പറ്റാതെ മനുഷ്യന്റെ കണ്ണിന് അന്ധകാരം ബാധിച്ചു. കാഴ്ചപ്പാട് തെറ്റിയ മനുഷ്യരെ നമ്മളൊന്ന് ധ്യാനിച്ചു നോക്കി, ഏതെല്ലാം തലങ്ങളിലാണ് മനുഷ്യന്റെ കാഴ്ചപ്പാട് മാറിയത്?